ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EasylearnPSCയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എക്സാമിന് പോകുന്നതിന് മുമ്പ് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡെയിലി കറണ്ട് അഫയേഴ്സ്, റീസെന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും എല്ലാം ടെലിഗ്രാം ചാനലിൽ PDF ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം. ഇന്ത്യ എത്രാം തവണയാണ് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ചാമ്പ്യന്മാരായി മാറിയത്? മൂന്നാം തവണ. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് രചിൻ രവീന്ദ്രയാണ്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? രചിൻ രവീന്ദ്ര. നിലവിലെ കേന്ദ്ര ആയുഷ് വകുപ്പ് മന്ത്രി പ്രതാപറാവു ഗണപതിറാവു ജാദവ്. ആട്ടം എന്ന സിനിമയ്ക്കാണ് 70-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയത്. 70-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയ സിനിമയാണ് ആട്ടം. 70-ാമെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നവാഗത സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫാസിൽ റസാഖ്. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നവാഗത സംവിധായകനെ തിരഞ്ഞെടുക്കുകയാണ് ഫാസിൽ റസാഖ്. 2024-ൽ ആകെ എത്ര പേർക്കാണ് അർജുന അവാർഡ് ലഭിച്ചത്? 32 പേർക്കാണ് അർജുന അവാർഡ് ലഭിച്ചത്. 2025-ൽ ആകെ എത്ര പേർക്കാണ് പത്മശ്രീ ബഹുമതി ലഭിച്ചത്? 113 പേർക്ക്. ഇനി നമ്മൾ നിർബന്ധമായും പഠിച്ചു വെക്കേണ്ട കുറച്ച് ഡേറ്റാണ്. 2023 ജൂൺ 5 കെ ഫോൺ പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. 2023 ജൂൺ 5. 2023 ഒക്ടോബർ 15-ന് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. 2024-ലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുത്തത് 2024 നവംബർ 5-നാണ് അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. 2025-ലെ പത്മശ്രീ ബഹുമതി നേടിയ പാരാ അത്ലറ്റിക് ഹർവീന്ദർ സിംഗ് ആണ്. ഹർവീന്ദർ സിംഗ്. ഹർവീന്ദർ സിംഗിന് 2025-ൽ പത്മശ്രീ അവാർഡ് ലഭിച്ചു. അദ്ദേഹം ഒരു പാരാ അത്ലറ്റിക്കാണ്. ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമ്പെയ്ത്തുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. Haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ആശാധാര. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനായിട്ട് റിപ്പീറ്റായിട്ട് ചോദിക്കുന്നതാണ്. 2024-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 116. 2024-ൽ നടന്ന Copa America football tournament captain football ടൂർണമെൻറ്റിന്റെ ഭാഗ്യചിഹ്നമാണ് captain. 2024-ൽ നടന്ന യൂറോ കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വേദിയാണ് ജർമ്മനി. നിലവിൽ BCCI സെക്രട്ടറിയാണ് ദേവജിത് സൈക്കിയ. MT Vasudevan നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? 1995. MT Vasudevan നായരെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും എക്സാമിന് മുമ്പ് നോക്കി വെക്കുക. എന്തായാലും ഒരു ക്വസ്റ്റ്യൻസ് അതിനകത്തുനിന്നുണ്ടാവും. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GI ടാഗുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 2024-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2025-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയമാണ് എല്ലാവർക്കും ആരോഗ്യകരമായ ഒരു ലോകം കെട്ടിപ്പടുക്കുക. ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.